ഹലോ, നമസ്കാരം. Muhabath matrimony യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫസ്റ്റ് മാരേജ് മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. പേര് സാഹിറ, ഏജ് നാൽപ്പത്, qualification S S L C, job tailoring ആണ്. കാസ്റ്റ് മുജാഹിദ്. ഹൈറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇവരുടെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ഇല്ല, മദർ ഹൗസ് വൈഫ്, നാല് ബ്രദറാണുള്ളത്. ഒരു ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത് ബാധ്യതകളൊന്നുമില്ലാത്ത സെക്കൻഡ് മാരേജാണ് പരിഗണിക്കുന്നത്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളാണ് നോക്കുന്നത്. ഏജ് ലിമിറ്റ് നാൽപ്പത്തി എട്ട് വരെയാണ്. ഗൾഫിൽ ജോലിയുള്ളവർക്കും നാട്ടിൽ നല്ല ജോലിയുള്ളവർക്കൊക്കെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ആർക്കെങ്കിലും നിങ്ങളുടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.